വ്യക്തിയോടൊപ്പം അവരുടെ കുടുംബവും സമൂഹവും പൂർണ്ണമായും നശിക്കുവാൻ കാരണമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ കുടുംബവും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതവും കുടുംബവുമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം ഈ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ, നമ്മുടെ നാടിനെ മയക്കുമരുന്നിൽ നിന്ന് സംരക്ഷിക്കാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് ഒരു യോദ്ധാവായി പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ദേശീയഗാനം.